ഇതുപോലെ കഴിവുകെട്ട നെറിവുകെട്ട നപുംസകങ്ങൾ ഭരിക്കുന്നിടത്തോളം കാലം കത്തോലിക്ക സഭയും കത്തോലിക്ക സഭയിലെ അംഗങ്ങളും പടുകുഴിയിൽ വീഴും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല.
ഡീക്കന്മാരുടെ പട്ടം, അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് എനിക്ക് എൻ്റെ ഇടവകയിലെ ഒരു അനുഭവം പറയാനുണ്ട്. അതായത് എൻ്റെ ഇടവകയിൽ ഒരു ഡീക്കൻ്റെ അപ്പൻ, ഇപ്പോൾ നമ്മൾ പാരീഷ് കൗൺസിൽ സെക്രട്ടറി കൂടിയാണ് അദ്ദേഹം. എനിക്ക് സഭയ്ക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്നവൻ സഭയ്ക്ക് വിധേയപ്പെട്ട് വേണം ശുശ്രൂഷ ചെയ്യാൻ. അപ്പം സഭാ അധികാരികൾ ഇറക്കുന്ന സർക്കുലർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ വിശ്വാസ സമൂഹത്തിന് മൊത്തം ഇറക്കുന്ന സർക്കുലറാണ്. അതിനെ ബഹുമാനിച്ചുകൊണ്ട് വേണം ഒരു ക്രൈസ്തവ വിശ്വാസി അവൻ്റെ ജീവിതം ധന്യമാക്കാനായിട്ട്. എൻ്റെ ഇടവകയിലെ ഒരു ഡീക്കൻ്റെ അപ്പൻ അഭിവന്ദ്യ പിതാക്കന്മാർ ഇറക്കിയ സർക്കുലർ കത്തിച്ചൊരു വ്യക്തിയാണ്. എനിക്ക് ആ വ്യക്തിയോട് വളരെ സഹതാപമുണ്ട്, വളരെ സഹതാപമുണ്ട്. അപ്പം ഈ നമ്മളുടെ മാതാപിതാക്കൾ കാണിച്ചു തരുന്ന മാതൃകയാണ് നമ്മുടെ മക്കളും കാണിക്കുന്നത്. എൻ്റെ മക്കൾക്ക് ഞാൻ നല്ല മാതൃക കാണിച്ചു കൊടുത്തില്ലേ ഞാൻ നല്ലൊരു പിതാവല്ല. എൻ്റെ മകനും നാളെ അത് തന്നെ ആവർത്തിക്കും. മനസ്സിലായോ? ഞാൻ ഈ അടുത്ത ദിവസങ്ങളിൽ അഭിവന്ദ്യ കർദിനാള് ഒരു മൃതസംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുക്കാൻ പോയി, ബഹുമാനപ്പെട്ട ആലഞ്ചേരി പിതാവ്. അവിടെ ഒരു ഡീക്കൻ്റെ അപ്പനെ കാണുവാൻ സാഹചര്യം ഉണ്ടായി. ആ ഡീക്കൻ്റെ അപ്പൻ ആ കർദിനാളിനെ താനാണ് ഞങ്ങളുടെ മകൻ്റെ പട്ടം ഡീക്കൻ പട്ടം മുടക്കിയെന്നും പറഞ്ഞുകൊണ്ട് ആലഞ്ചേരി പിതാവിനെ അധിക്ഷേപിക്കുന്ന ഒരു സാഹചര്യവും വരെ ഈ നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഉണ്ടായിട്ടുണ്ട്. ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെ പഠിച്ചതും ശീലിച്ചതുമായ കത്തോലിക്ക വിശ്വാസവും അതുപോലെ തന്നെ ആ സഭയുടെ പാരമ്പര്യങ്ങളൊക്കെ വെറും മൗഢ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതായത് യഥാർത്ഥ ക്രൈസ്തവ പാരമ്പര്യത്തിലേക്ക് ഇപ്പോഴും നമ്മുടെ പലരും ലയിച്ചു ചേർന്നിട്ടില്ല. കത്തോലിക്കനാണോ എന്ന് ചോദിച്ചാൽ കത്തോലിക്കനാണ്, പക്ഷെ കത്തോലിക്കൻ്റെതായ എന്തെങ്കിലും ഗുണഫലങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ അതുമില്ല. ആ ഒരു അവസ്ഥയിലാണ് ഇന്നത്തെ നമ്മുടെ സമൂഹം ജീവിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എനിക്ക് തോന്നുന്നു ടെൻഷൻ എന്ന് പറയുമ്പോഴേ എൻ്റെ അമ്മ പറയുന്ന ഒരു ഡയലോഗാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഈ ഒറ്റ കുതിപ്പിന് കിണറ്റിൽ ചാടിയാൽ പല കുതിപ്പുണ്ടെങ്കിലും കയറിപ്പോരുകയില്ല എന്ന് പറഞ്ഞതുപോലെ ഈ താൽക്കാലികമായിട്ടുള്ളൊരു അതൃപ്തിയുടെ പേരിൽ തിരുപ്പട്ടത്തെ പോലും ഇങ്ങനെ താറടിക്കുകയാണെങ്കിൽ ഇതുകൊണ്ടുണ്ടാകുന്ന ദൂഷ്യത്തിൽ നിന്ന് ഈ സഭ ഇനി എന്നാ തിരിച്ച് കരകയറുക? ഇത് ഈ ഒരു അതിരൂപതയെ മാത്രമല്ല പട്ടം കൊടുക്കലുണ്ടാകുന്നത്. ഇനി വരാനിരിക്കുന്ന തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന പുരോഹിത വിദ്യാർത്ഥികളെ, സെമിനാരിയിലുള്ളവരെ, അവരെ ഇത് ബാധിക്കും. വരും തലമുറയെ മുഴുവൻ ഇത് ബാധിക്കും. അപ്പോൾ ഇതൊരു സീരിയസ് വിഷയമാണ്. അപ്പം അവിടം കൊണ്ട് തീരുന്നില്ല ഇത്. ഈ ഒരു വിഷയത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ദാ ഇപ്പം അരമന കീഴടക്കിയിരിക്കുന്നു. അവിടെ നീതിയജ്ഞമെന്ന് അവർ വിളിക്കുമെങ്കിലും വിശ്വാസികൾ പറയുന്നത് സർപ്പയജ്ഞം എന്നാണ് ഞാൻ കേൾക്കുന്നത്. അപ്പം ഈ യജ്ഞം മൂന്നാം തവണ ഇവിടെ നടക്കുന്നു. അതിനെക്കുറിച്ച് ആന്റണി ചേട്ടൻ്റെ അഭിപ്രായം എന്താണ്? ഇതവിടെ അനുവദിക്കേണ്ടതാണോ?
നമ്മൾ ഈ റൂബിളിപ്പോൾ പറഞ്ഞ കാര്യം ചിന്തിക്കുമ്പോൾ കാണുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ സഭയുടെ മക്കൾ കുർബാനയ്ക്ക് വേണ്ടി ദാഹത്തോടു കൂടി ഈ പിതാക്കന്മാരെ കാണാൻ ചെന്ന അവസരങ്ങളുണ്ടായിട്ടുണ്ട്. ഒരു ഏകീകൃത കുർബാന, സഭയുടെ കുർബാന ഞങ്ങൾക്ക് ലഭിക്കണം. അത് ഇല്ലിസിറ്റ് എന്ന് പ്രഖ്യാപിക്കുകയും നിങ്ങൾക്ക് ജൂൺ 9 സർക്കുലറിൽ വീണ്ടും എടുത്ത് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഞായറാഴ്ച കടം ഇത് കണ്ടതുകൊണ്ട് പൂർത്തീകരിക്കപ്പെടുകയും ചെയ്യുന്നില്ല എന്നതിനാൽ നമ്മളുടെ ബോധ്യമുള്ളത് കൊണ്ടാണ്. സഭയുടെ കുർബാനയാണ്. സഭ നമ്മളോട് കാണുവാനും അതിൽ പങ്കുകൊള്ളുവാനും നിർദ്ദേശിച്ചിട്ടുള്ള കുർബാനക്രമത്തിന് വേണ്ടി ദാഹത്തോടു കൂടിയാണ് നമ്മൾ ചെന്നത്. അപ്പോഴൊക്കെ ഈ പറയുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നമ്മൾക്ക് ഉണ്ടായ അനുഭവം എന്താണ് എന്ന് നമുക്കറിയാം. പാറാവുകാരെ നിർത്തി അകത്ത് കയറാതിരിക്കാൻ അവർ പരമാവധി പണികളൊക്കെ ഒപ്പിച്ചു, വഴിയിൽ തടഞ്ഞു.
വഴിയിൽ തടഞ്ഞു.
അകത്തു ചെന്ന് ഞങ്ങൾ സംസാരിച്ചിട്ട് അതിന് കുറച്ച് സമയം ഒരു തീരുമാനം പറയാൻ പോലും കൂട്ടാക്കാതെ അവിടെ മുറിയിൽ തന്നെ ഇരുന്നു. അവസാനം പോലീസിനെ ഉപയോഗിച്ച് അൾട്ടിമേറ്റം, ഒരു ടൈം തന്നു, ഈ സമയത്ത് നിങ്ങൾ പോയിക്കൊള്ളണം. ഞങ്ങൾ അരമന പിടിച്ചടക്കാനും മറ്റു കാര്യത്തിനും പോയവരല്ല, ഞങ്ങൾക്ക് വിശുദ്ധ കുർബാന ലഭിക്കണം, അതിന് മാത്രം പോയതാ. അതുകൊണ്ട് ക്രിസ്തീയ മൂല്യങ്ങൾ വിശ്വസിക്കുന്ന ഞങ്ങൾ വളരെ അന്തസ്സോടുകൂടിയും അഡ്മിനിസ്ട്രേറ്റർ ബഹുമാനിച്ചുകൊണ്ട് ഞങ്ങൾ ഇറങ്ങിപ്പോന്നു. വേറൊരു ദിവസം ചെല്ലുവാനായിട്ടുള്ള ഒരു ഒത്തുതീർപ്പ് ഫോർമുലയാണ് ഞങ്ങൾ പോലീസുകാർ വെച്ചത്. അതനുസരിച്ചിട്ട് മാർച്ച് 5-ാം തീയതി ചെന്നിട്ട് അവിടുത്തെ എല്ലാ കവാടങ്ങളും അടച്ചു പൂട്ടപ്പെട്ടിരുന്ന സ്ഥലത്താണ് നമ്മൾ ചെന്നത്.
അതിലുപരി
10, 3000, 5000-ത്തോളം ആളുകൾ, കുറഞ്ഞത് 3000, എല്ലാം എണ്ണി തിട്ടപ്പെടുത്തിയിട്ടല്ല പറയുന്നത്, അത്രയും പേര് അവിടെ ചെന്നിട്ട് അവരെ ഒന്ന് കാണാനോ അഭിസംബോധന ചെയ്യാനോ ഈ പറയുന്ന പുത്തൂർ ബോസ്കോ പുത്തൂർ പിതാവിനെ സമയമുണ്ടായില്ല.
അല്ല, എനിക്ക് തോന്നുന്നത് ആ കവാടത്തിൽ എത്തുന്നതിന് മുമ്പേ പോലീസിനെ ഉപയോഗിച്ച് വഴിയിൽ തടഞ്ഞു.
അതെ അതെ
അന്ന് നമ്മൾ വഴിയിൽ തറയിൽ കുത്തിയിരിക്കുകയായിരുന്നു, നടു റോഡിലാണ് നമ്മൾ ഇരുന്നത്.
അതെ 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 നമുക്ക് പിന്തിരിഞ്ഞു പോകാൻ പോലും കൂട്ടാക്കിയില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണ്, ഇതിനു മുൻപ് എന്തുകൊണ്ടാണ് ഫെബ്രുവരി 22-ാം തീയതി 2022 ഫെബ്രുവരി 22-ാം തീയതിയാണ് ഈ സമരരംഗത്തേക്ക് കടന്നു വന്നത് ആദ്യമായിട്ട് അൽമായര്. അതിനു മുമ്പ് അൽമായര് സമരരംഗത്തേക്കില്ല. നാളുകളായിട്ട് സമരമല്ല, അതൊരു പ്രാർത്ഥനയായിരുന്നു. സമരം എന്ന് വിളിക്കാൻ തന്നെ ഞങ്ങൾക്ക് വിഷമമുണ്ട്. പക്ഷേ ആ പ്രാർത്ഥനയ്ക്ക് വന്നത് എന്തുകൊണ്ടാണ്?
അരമന പിടിച്ചെടുക്കുകയും എന്തോ അവിടെ കട്ടിൽ സമരം എന്ന് പറയുന്ന സംഭവം നടക്കുകയും അവിടെ ഉപവാസം എന്ന പേരിൽ കുശിനിയിൽ കയറി നല്ല ചാപ്പാടടിച്ചുകൊണ്ട് അവിടെ തന്നെ അന്തി ഉറങ്ങുകയും എന്തോ വൈദികരുടെ തറവാടാണെന്നോ ഏതാണ്ടൊക്കെ പറഞ്ഞുകൊണ്ട്, അരമന വൈദികന്റെ ഒന്നും തറവാടല്ല, ഇത് വിശ്വാസികളുടെ പണം കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന സാധനമാണ് അരമന. ആ അരമനയ്ക്ക് എല്ലാവർക്കും തുല്യാവകാശമാണ്. മാത്രമല്ല, എറണാകുളം അരമന എന്ന് വിളിക്കുന്നത് എന്താണ്? ഈ സീറോ മലബാർ സഭയുടെ എല്ലാത്തിൻ്റെയും കേന്ദ്രമായിട്ടുള്ള അരമനയാണ്. സീറോ മലബാർ സഭയുടെ ആസ്ഥാന കേന്ദ്രമാണ്. ഇവിടുത്തെ ചങ്ങനാശ്ശേരിക്കാരനായാലും മാനന്തവാടിക്കാരനായാലും എല്ലാവർക്കും തുല്യ അവകാശമുള്ളൊരു അരമനയാണ് അവിടെ. അവിടെ കുറച്ചു പേര് വന്ന് ഇതുപോലെയുള്ള ആഭാസതരങ്ങൾ കാണിച്ചിട്ട് പട്ടം കൊടുക്കുവാനായിട്ട് എന്താണ് ഗുണ്ടകളെ പോലെ ഞങ്ങൾ പറയുന്നവർക്ക് പട്ടം കൊടുത്തില്ലെങ്കിൽ ഗുണ്ടകളെ പോലെ അവർ ഡിമാൻഡ് ചെയ്യുകയാണ്. ആ സമയത്ത് പോലീസിനെ വിളിച്ചുകൊണ്ട് എന്തുകൊണ്ട് ഇവരെ ഒഴിവാക്കുന്നില്ല? അപ്പം അതെനിക്ക് മനസ്സിലാവുന്നില്ല.
അല്ല,
എന്ത് സത്യസന്ധതയാണ് ഇതിനകത്തുള്ളത്?
അതിലേക്ക് ഇവരെവിടെ ഉണ്ടെങ്കിലല്ലേ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കേണ്ട കാര്യമുള്ളൂ.
അത് അസത്യപരമായിട്ടുള്ള അസത്യം കൊണ്ട് ജീവിക്കുന്നവരാണ് ഇവര്.
അതിനെക്കുറിച്ച് സേവരേട്ടൻ ആദ്യം തന്നെ
അസത്യം, കപടത കൊണ്ട് ജീവിക്കുന്നവരാണ്.
കപടതയാണ്, കപടതയാണ്.
ഇവിടെ പട്ടത്തിന്റെ കാര്യം പറയുമ്പോൾ ഒരു കാര്യം ഞാൻ തെളിച്ചു പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്നറിയാവോ? പട്ടം കൊടുക്കുമ്പോൾ രണ്ട് അഭിപ്രായങ്ങൾ പറഞ്ഞു. ഒന്ന് സീറേട്ടൻ പറഞ്ഞു, വളരെ നല്ല കാരണന്മാർ ആഗ്രഹിച്ച്. ഇപ്പോൾ കാരണന്മാർ പറഞ്ഞാലൊന്നും ആരും പട്ടത്തിന് പോവില്ല, അവർ സ്വമനസാലെ വന്നവരാണ്. ഭൂരിപക്ഷം പേരും അങ്ങനെ തന്നെ ആയിരിക്കും. അതിൽ ഇടപെടാത്ത ഒന്ന് രണ്ട് പേരുടെ കാര്യം ഇപ്പോൾ പറഞ്ഞു, ടെൻഷൻ പറഞ്ഞു, അങ്ങനെയുള്ളവരുമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സമൂഹത്തെ എന്തിന് പട്ടം കൊടുക്കണം? അവർ സഭയ്ക്ക് എന്ത് ഗുണം ചെയ്യും? ദോഷം ചെയ്യും. ഈ പറയുന്ന തെമ്മാടികളായിട്ടുള്ള കുറെ പുരോഹിതർക്ക് വേണ്ടിയിട്ടാണ് ഇവർ പട്ടം വാങ്ങിക്കുന്നതെങ്കിൽ അവരുടെ ചട്ടുകങ്ങളായിട്ട് വർത്തിക്കണ്ടേ? അപ്പോൾ ഇത് സഭയെ നശിപ്പിക്കുന്നൊരു ശക്തിയാണത്.
സ്വർഗസ്ഥനായ അപ്പന് പകരം റോക്സി അപ്പനെ കേട്ടുകൊണ്ടാണ് പട്ടം സ്വീകരിക്കുന്നതെങ്കിൽ ആന്റണി ചേട്ടൻ പറഞ്ഞ കാര്യം സംഭവിക്കും, അതിൽ തർക്കമില്ല.
ആ
അല്ല, അത് മാത്രമല്ല, എനിക്ക് ഇപ്പൊ ഇതിനകത്ത് ഞങ്ങൾ രണ്ടും രണ്ട് വ്യത്യസ്തമായ അനുഭവങ്ങളാണല്ലോ പറഞ്ഞത്. അതിനൊരു പ്രധാന കാരണമുണ്ട്. ഇപ്പോൾ ഒരു കൂട്ടം ആളുകൾ പട്ടത്തിലേക്ക് വരുന്നത് തന്നെ ഒരു വലിയ ഒരു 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 വളരെ ആകർഷണീയമായിട്ടുള്ളൊരു ജോലി എന്നുള്ള മട്ടിലാണ്. എല്ലാ സൗഭാഗ്യങ്ങളും എല്ലാ സാമ്പത്തിക സൗകര്യങ്ങളും ലഭിക്കുന്ന ഒരു തൊഴിലിടമായിട്ടാണ് കാണുന്നത്. അവർക്കിതൊരു ശുശ്രൂഷയൊന്നുമല്ല, അവർക്കിത് നല്ലൊരു ധനാഗമ മാർഗം. അങ്ങനെ വരുമ്പോൾ ഇത് ഞങ്ങൾ കിട്ടിയില്ലെങ്കിൽ മേടിക്കും. ഈ ചില പോർട്ടർമാരൊക്കെ പറയത്തില്ലേ എന്ന് പറഞ്ഞ കണക്ക് ഏറ്റിറക്കിന് കൂലി നോക്കുന്ന കണക്ക് ഇത് മേടിച്ചേ അടങ്ങത്തുള്ളൂ.
അതെ അതെ, കറക്റ്റ്.
ഞാനിപ്പോ അത്ഭുതപ്പെടുന്നത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ മാർപ്പാപ്പയാക്കണമെന്ന് പറയുന്നില്ലല്ലോ, പട്ടം കിട്ടണമെന്നല്ലേ പറയുന്നുള്ളൂ.
പട്ടം ഇപ്പൊ ഒരു ജോലി മാത്രമാണ്.
അതാണ് ബേസിക്കുള്ള പ്രശ്നം. ഞങ്ങളാരും ചോദിച്ചില്ലല്ലോ, മാർപ്പാപ്പയാക്കണമെന്ന് പറഞ്ഞില്ലല്ലോ. അങ്ങനെ പറയുന്നൊരു കാലം ഉണ്ടാകും ഇവരുടെ ഇടയിൽ നിന്ന്. അതോർത്താ ഞാനിപ്പം മനസ്സുള്ളിൽ പ്രാർത്ഥിക്കുന്നത്, അതെങ്കിലും ഉണ്ടാവരുതെന്ന്.
നമുക്ക് അരമന വിഷയത്തിലേക്ക് മടങ്ങി വരാം. ഇപ്പൊ അവിടെ കലാപം നടക്കുന്നുണ്ട്. ഇപ്പം ഈ ഉത്തരവാദിത്തപ്പെട്ടവർ അവിടുന്ന് ഇറങ്ങിപ്പോകുന്നത് അത് ഇന്ന് വരെ ഉണ്ടാകാത്ത ഒരു കാര്യമാണ്. അത് തീർച്ചയായിട്ടും എന്താണ് അപലപനീയവും അതിലുപരി ഈ സഭയുടെ അന്തസ്സ് നശിപ്പിക്കുന്നതായിട്ടുള്ള ഒരു കാര്യമായിപ്പോയി. അപ്പൊ ഈ അരമന വിട്ട് ഇറങ്ങിപ്പോയതിനെ കുറിച്ച് കോയിക്കര ചേട്ടൻ എന്താ പറയാനുള്ളത്?
അതിനെപ്പറ്റി എനിക്ക് പറയുകയാണെങ്കിലേ എനിക്കൊരു പഴഞ്ചൊല്ല ഓർമ്മ വരുന്നത്. താനിരിക്കേണ്ട സ്ഥാനത്ത് താനിരുന്നില്ലെങ്കിൽ താനിരിക്കുന്ന സ്ഥാനത്ത് കുരയ്ക്കുന്ന തല ജീവി കയറിയിരിക്കുന്നു പറയുന്നു അല്ലേ? ശരിക്കും അതാണ് സംഭവിച്ചത്. ഇതുപോലെ കഴിവുകെട്ട നെറിവുകെട്ട നപുംസകങ്ങൾ ഭരിക്കുന്നിടത്തോളം കാലം കത്തോലിക്ക സഭയും കത്തോലിക്ക സഭയിലെ അംഗങ്ങളും പടുകുഴിയിൽ വീഴും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല.